എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് സർവീസ് പെൻഷനുകൾ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, ഇതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഇതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനം, വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സംസ്ഥാന സർക്കാർ ഇന്ന് കടമെടുക്കുകയാണ്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേരുക. പതിനെട്ട് വർഷം തിരിച്ചടവ് കാലാവധിയിലാണ് ഇന്ന് സംസ്ഥാനം പണം സമാഹരിക്കുന്നത്. ഇത് ക്രിസ്മസിനോടനുബന്ധിച്ച് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായമാണ്. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷനായിട്ട് ക്രിസ്മസിന് എത്തിച്ചേരുക രണ്ട് മാസത്തിലെ പെൻഷൻ തുകയാണെന്നുള്ള അറിയിപ്പുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ രണ്ടോ മൂന്നോ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളാണ് നിലവിൽ ഒരാൾക്ക് ലഭിക്കുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അൻപത് വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്നവർ, ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി തുക ലഭിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്കും രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. സാമ്പത്തികമായി നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഒരു ബോർഡ് കൂടിയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അതും ഇപ്പോൾ മാസങ്ങളോളമായി കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ക്ഷേമ പെൻഷൻ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ യാതൊരുവിധ ക്രമീകരണങ്ങളും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഹാജരാക്കിയിട്ടുള്ളവർക്ക് ഈ ഒരു തുക എത്തിച്ചേരും. നവംബർ മാസം ആദ്യ ആഴ്ചകളിലായിരുന്നു ഏറ്റവും ഒടുവിലായി പെൻഷൻ തുക വിതരണം ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ രണ്ട് മാസത്തിലെ പെൻഷൻ കൂടി എത്തിച്ചേരും. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി തന്നെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിതരണ ഉത്തരവും വിതരണ തീയതിയും ഉടൻ തന്നെ പുറത്തുവരുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.